ഹലോ സുഹൃത്തുക്കളെ, ഏറെ നാളായി ഇന്നിറങ്ങും നാളെ ഇറങ്ങും പറഞ്ഞിരുന്ന നമ്മുടെ ടൊയോട്ടയുടെ ഓട്ടോ ആണ് നമുക്കിപ്പോൾ ഇന്ന് പിക്ചർ ലീക്കായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ ടൊയോട്ടനെ ഓതറൈസ്ഡ് പ്ലാറ്റ്ഫോമിലൊക്കെ ഇപ്പോൾ ഈ വീഡിയോ നിറഞ്ഞിരിക്കുക കേട്ടോ. വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നൊരു ഓട്ടോ ആണ് ടൊയോട്ടോ. ടൊയോട്ടയുടെ അടിപൊളി ഓട്ടോറിക്ഷയാണ്. നമ്മുടെ ആപ്പയുടെ അതേ ലുക്കും കാര്യങ്ങളൊക്കെ, ചെറിയ മറ്റുള്ള ഓട്ടോറിക്ഷയായിട്ട് ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. ഹെഡ്ലൈറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷേപ്പ് കാര്യങ്ങളൊക്കെ. ബാക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ബജാജിന്റെ പഴയ മോഡൽ ബജാജിന്റെ അതേ ബോഡി ലുക്കാണ് നമുക്ക് തോന്നുന്നത്. ഏതായാലും അതേ ഒരു വീൽ ബേസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ കാര്യങ്ങളൊന്നും കമ്പനി പുറത്ത് വിട്ടില്ല. ഏതായാലും പിക്ചർ ലീക്കായിട്ടുണ്ട്. അങ്ങനെ കിട്ടിയൊരു പിക്ചറാണിത്. അപ്പോൾ ഏതായാലും വളരെ മനോഹരമായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഓട്ടോ ആണ് ടൊയോട്ടയുടെ ഓട്ടോ. ഏതായാലും ഇത് കേരളത്തിൽ എന്തായിട്ടും വിജയിക്കാൻ സാധ്യതയുള്ളൊരു മോഡലാണ്. പക്ഷേ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് സ്റ്റെയറിംഗ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. അടിപൊളി മീറ്റർ കൺസോൾ കാര്യങ്ങളൊക്കെയാണ്. സ്റ്റെയറിംഗ് ഹാൻഡിലൊക്കെ ഒഴിവാക്കി സ്റ്റെയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഓട്ടോമാറ്റിക് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ ബഹുക്കേമായി നമുക്ക് ടൗണിലൊക്കെ യാതൊരു പ്രശ്നമില്ലാതെ എവിടെ നമുക്ക് ഓടിക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കൂടുതൽ വിശേഷമായി വീണ്ടും കാണാം.